വലിയ പ്രചരണം നടത്തിക്കൊണ്ടായിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ കാർഷിക പ്രതിസന്ധി ഇല്ലാതാവും, കർഷക ആത്മഹത്യകൾ ഇല്ലാതാവും, കർഷകർക്കും തൊഴിലാളികൾക്കും നല്ല നാളുകൾ വരും, സ്ത്രീകൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നു, അതില്ലാതാവും, ഇന്ത്യയിലെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്നില്ല, എല്ലാ വർഷവും രണ്ട് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, കർഷകന്റെ വിളകൾക്ക് ന്യായമായ വില ലഭിക്കും, സ്വാമിനാഥൻ കമ്മീഷൻ ശിഫാർശ ചെയ്ത മാതിരി ഉൽപാദന ചെലവിനേക്കാളും അമ്പത് ശതമാനം കൂടുതൽ താങ്ങുവില ഉറപ്പുവരുത്തും, വിത്തും വളവും കീടനാശിനിയൊക്കെ സബ്സിഡിയോടെ കുറഞ്ഞ വിലക്ക് നൽകും, കർഷക തൊഴിലാളികൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇരുന്നൂറ് ദിവസം തൊഴിലവസരവും കൂടുതൽ കൂലിയും നൽകും, കൃഷിനാശം സംഭവിച്ചാൽ ഇൻഷുറൻസ് നൽകും, എല്ലാ കൃഷിയിടങ്ങളിലോട്ടും വെള്ളം എത്തിച്ചു നൽകും, കൃഷിക്കാവശ്യമായ വായ്പ കുറഞ്ഞ പലിശക്ക് നൽകും എന്നിങ്ങനെ ഒരു ഇടതുപക്ഷ കർഷക സംഘടനയുടെ ആവശ്യങ്ങൾ എന്തൊക്കെയായിരിക്കുമോ, ഒരു തൊഴിലാളി വർഗ സംഘടനയുടെ ആവശ്യങ്ങൾ എന്തൊക്കെയായിരിക്കുമോ അതൊക്കെ നടപ്പിലാക്കും എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു സർക്കാരാണ്. എല്ലാവർക്കും നല്ല നാളുകൾ വരും, അച്ഛേ ദിൻ ആയെങ്കിൽ. പക്ഷേ ഈ പത്ത് വർഷങ്ങൾക്കിടയിൽ കാർഷിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാവുന്ന സാഹചര്യമാണ് ഇന്ത്യയിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. പത്ത് വർഷങ്ങൾക്കിടയിൽ ഏകദേശം ഒരു ലക്ഷം ഇരുപതിനായിരം കർഷകരും കർഷക തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാർ കണക്ക്. അതിൻ്റെ ഒപ്പം തന്നെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തോളം ദിവസക്കൂലിക്ക് തൊഴിൽ എടുക്കുന്നവർ, തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തു എന്നാണ് ഈ മോദി സർക്കാരിന്റെ തന്നെ കണക്ക്. കാർഷിക കുടുംബങ്ങളിൽ നിന്ന്, ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലോട്ട് പലായനം ചെയ്തുകൊണ്ട് തൊഴിൽ തേടി വരുന്നവർ തൊഴിൽ ലഭിക്കാതെ കടക്കെണിയിൽ പെട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഈ രണ്ട് കണക്കും എടുത്താൽ ഈ പത്ത് വർഷങ്ങൾക്കിടയിൽ ഏകദേശം അഞ്ച് ലക്ഷം പേരെങ്കിലും കർഷകരും കർഷക തൊഴിലാളികളും തൊഴിലാളികളും ആത്മഹത്യ ചെയ്തു എന്നാണ് നരേന്ദ്രമോദിയുടെ സർക്കാരിന്റെ കണക്ക്, ബി ജെ പി സർക്കാരിന്റെ കണക്കാണത്. അതിൽ സ്ത്രീകൾ ഉൾപ്പെടുന്നില്ല, പാട്ടകൃഷിക്കാർ ഉൾപ്പെടുന്നില്ല, ഭൂരഹിതർ ഉൾപ്പെടുന്നില്ല, ആദിവാസി കർഷകർ ഉൾപ്പെടുന്നില്ല. നിരവധി സംസ്ഥാനങ്ങൾ സത്യാവസ്ഥ തുറന്നു പറയാനും തയ്യാറല്ല. ബംഗാളിലും ഗുജറാത്തിലും മറ്റും ഒരൊറ്റ ആത്മഹത്യ ഇല്ല എന്നാണ് അവിടുത്തെ സർക്കാരുകൾ പറയുന്നത്. നമ്മൾ നിരവധി ഗ്രാമങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, കർഷക ആത്മഹത്യകൾ നടന്ന അവരുടെ വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷെ ഒരൊറ്റ ആത്മഹത്യ നടന്നിട്ടില്ല എന്നാണ് സർക്കാരിന്റെ കണക്ക്. അപ്പോ ഇതിനേക്കാളും ഭയാനകമായ ഒരു സാഹചര്യമാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. പട്ടിണി മരണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം. മുമ്പ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വ കാലത്ത് ബംഗാൾ ക്ഷാമം നടന്നപ്പോ റോഡിന്റെ രണ്ട് ഭാഗത്തും കുട്ടികൾ ചാവൽ ദോ, ചോറ് തരൂ എന്ന് നിലവിളിച്ചുകൊണ്ട് മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മളിൽ ചിലരെങ്കിലും ചിത്തപ്രസാദും മറ്റും വരച്ച ചിത്രങ്ങൾ കണ്ടു കാണും ബംഗാൾ ക്ഷാമത്തെ പറ്റി. ഇന്ന് ഡിജിറ്റൽ ഇന്ത്യ എന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ ജാർഖണ്ഡിൽ സന്തോഷി ബാദ് ദോ, ചോറ് തരൂ എന്ന് നിലവിളിച്ചുകൊണ്ട് മരിച്ചു വീഴുന്ന ഒരു സാഹചര്യം. മഹാരാഷ്ട്രയിൽ ഒരു വർഷത്തിൽ ഏകദേശം ഇരുപത്തൊന്നായിരം കുട്ടികളാണ് പോഷകാഹാരക്കുറവ് കാരണം മരിക്കുന്നത്. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീസ, മധ്യപ്രദേശിന്റെ സ്ഥിതി എടുത്താൽ ഇതിനേക്കാളും ഭയാനകം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ നൂറ്റി പതിനൊന്നായിരുന്നു, ഇപ്പൊ നൂറ്റി ആറോ മറ്റോ ആണ്. ഈ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് തയ്യാറാക്കുന്നവർ യു എസ് എ ഐ ഡിയിൽ നിന്ന് കാശ് ലഭിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇന്ത്യക്കെതിരെ വലിയ പ്രചരണം നടത്താൻ വേണ്ടി അമേരിക്കൻ ഒരു ഗൂഢാലോചനയാണ് എന്ന രീതിയിലാണ് ഇന്ന് ഇന്ത്യൻ സർക്കാർ, ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനാലില് തെരഞ്ഞെടുപ്പ് നേരിട്ട് വന്ന സർക്കാർ കർഷകർക്ക് ഉൽപാദന ചെലവിനേക്കാളും അമ്പത് ശതമാനം കൂടുതൽ താങ്ങുവില ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞു വന്ന ഒരു സർക്കാർ വന്ന ആദ്യം തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു നോട്ടീസ് അയക്കുകയായിരുന്നു. കേന്ദ്രം നിർണയിക്കുന്ന താങ്ങുവിലയേക്കാളും കൂടുതൽ താങ്ങുവില, കൂടുതൽ വിലക്ക് വിളകൾ സംഭരിച്ചാൽ കേന്ദ്രം അത് വാങ്ങിക്കില്ല, അതെടുക്കില്ല എന്ന്. കേരളത്തിലും മറ്റും നെല്ല് സംഭരിക്കുന്നത് അന്ന് ഏകദേശം കേന്ദ്രം നിർണയിച്ച താങ്ങുവിലയേക്കാളും ഏകദേശം എണ്ണൂറ് രൂപ കൂടുതൽ നൽകിക്കൊണ്ടായിരുന്നു ഇവിടെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നെല്ല് സംഭരിച്ചുകൊണ്ടിരുന്നത്. സഖാവ് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അന്ന് പ്ലാനിംഗ് ബോർഡ് പ്രൊഫസർ പ്രഭാത് പട്നായിക്കും അഗ്രികൾച്ചർ കമ്മിറ്റിയിൽ പ്രൊഫസർ ഉത്സാഹ് പട്നായിക്കായിരുന്നു ചെയർപേഴ്സൺ. അന്ന് തീരുമാനിച്ചത്, അന്ന് കേന്ദ്രത്തിൽ അറുന്നൂറ് മാത്രമുണ്ടായപ്പോ ആയിരത്തി ഒരുന്നൂറ് നെല്ലിന് നൽകിക്കൊണ്ട് വി എസ് സർക്കാർ, എൽ ഡി എഫ് സർക്കാർ തുടങ്ങി വെച്ചത് സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ അത് കൂടുതൽ വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. ഇന്ന് ബീഹാറിലും ജാർഖണ്ഡിലും മറ്റും നെല്ല് സംഭരണമില്ല, കേന്ദ്ര സർക്കാരിന്റെ വക സംഭരണമില്ല, സംസ്ഥാന സർക്കാരിന്റെ വക സംഭരണമില്ല. കർഷകൻ എണ്ണൂറിനും ആയിരത്തിനും കൂടിപ്പോയാൽ ആയിരത്തി ഇരുന്നൂറിനും മറ്റും നെല്ല് വിൽക്കേണ്ടി വരുന്ന, കോർപ്പറേറ്റ് കമ്പനികൾക്ക് വിൽക്കേണ്ടി വരുന്ന, വൻകിട വ്യാപാരികൾക്ക് വിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. അതാണ് മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി. നിങ്ങൾ കണ്ടു കാണും, മൻസോർ മധ്യപ്രദേശിൽ ആറ് കർഷകരെ രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസത്തിൽ വെടിവെച്ചുകൊണ്ട് ആറ് കർഷകരാണ് കൊല്ലപ്പെട്ടത്. ഈ ആറ് കൽ കർഷകരുടെ വീടുകൾ നമ്മൾ സന്ദർശിച്ചു. അവരുടെ വീടുകളിൽ അന്നും ബി ജെ പി കൊടി പാറുന്നുണ്ട്. അവരാരും അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഭാഗമല്ല. എന്തിന് കോൺഗ്രസിന്റെയോ മറ്റ് പ്രതിപക്ഷത്തിരിക്കുന്ന മറ്റേത് പാർട്ടിയുടെ അനുഭാവികളായിരുന്നില്ല. അവർ സംഘപരിവാർ അനുഭാവികളായിരുന്നു, ബി ജെ പി പ്രവർത്തകരായിരുന്നു. പക്ഷെ കൃഷി ചെയ്ത് വെളുത്തുള്ളി ഉൽപാദന ചെലവ് കർഷകൻ പറയുന്നു മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് രൂപ വരെ, ബി ജെ പി സർക്കാർ പറയുന്നു ഇരുപത്തിയേഴ് രൂപ. പക്ഷെ അന്ന് നീമച്ച് ഹോൾസെയിൽ മാർക്കറ്റിൽ ഒരു കിലോ വെളുത്തുള്ളിക്ക് ഒരു രൂപ മാത്രം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രം കർഷകന് ഒരു രൂപ ലഭിക്കുന്ന ഒരു സാഹചര്യം.
അതേ ദിവസം അംബാനിയുടെ റിലയൻസ് ഫ്രഷിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപക്ക് വെളുത്തുള്ളി വിൽക്കുന്നു. ഉപഭോക്താക്കൾക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ, കർഷകന് ഒരു രൂപ. ഈ വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് കൊള്ള ലാഭം കൊയ്യാനുള്ള ഒരു അവസരം ഒരുക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് ഒരു ജനാധിപത്യ ഇന്ത്യയിൽ ഉള്ള നിയന്ത്രണങ്ങൾ എല്ലാം തന്നെ എടുത്ത് മാറ്റാനുള്ള ശ്രമമാണ്. ഒരു നിയന്ത്രണവും പാടില്ല, ഒരു നിയന്ത്രണവും പാടില്ല. കെ- സ- സർക്കാരുകളുടെ നിയന്ത്രണങ്ങളെല്ലാം എടുത്തു മാറ്റണം. വിത്തിന്റെയും വളത്തിന്റെയും കീടനാശിനിന്റെ ഒക്കെ വില നിശ്ചയിക്കുന്നത് ഈ കോർപ്പറേറ്റ് കമ്പനികളാണ്. സബ്സിഡിയും കൈപ്പറ്റുന്നുണ്ട്, വളത്തിന്റെയും മറ്റും സബ്സിഡി കൈപ്പറ്റുന്നുണ്ട്. പക്ഷേ വില നിശ്ചയിക്കുന്നത് സർക്കാർ നി- നിയന്ത്രിക്കാൻ പറ്റില്ല. അത് ഈ കമ്പനികളാണ്. അവർ ലാഭം കൊയ്തുകൊണ്ടേയിരിക്കണം എന്നൊരു സാഹചര്യം, ആ ദിശയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ രണ്ടായിരത്തി പതിനാറിൽ നോട്ട് റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനം, പിന്നീട് ജി എസ് ടി, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും ദുരിതത്തിലാക്കുന്ന സാഹചര്യം. ഏതൊരു വിഭാഗത്തിൽപ്പെട്ടവരെയും ഈ ജി എസ് ടി കാരണം അധ്വാനിക്കുന്നവരെ, കർഷക തൊഴിലാളികളെ, തൊഴിലാളികളെ, അതിനെതിരെ വലിയ സമരം ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിച്ചു.